Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യബന്ധനം എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ നമ്മൾ മെയിനായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രദേശം. അപ്പോൾ നമുക്കറിയാം കേരളത്തിന്റെ ഭൂപ്രകൃതിയെ നമുക്ക് മൂന്നായി തരംതിരിക്കാം: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ ഏറ്റവും കൂടുതലുള്ളത് മലനാടാണ്. 48% മലനാടാണ്. ഇടനാട് എത്ര ശതമാനമാണ്? 42%. അതുപോലെ തന്നെ തീരപ്രദേശം ബാക്കിയുള്ള 10%. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂപ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാ പറയുക? മലനാടാണ്. 48% മലനാടാണ്. ഓക്കെ, ഭൂപ്രകൃതി പ്രകാരം കേരളത്തിലെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. 48% വരുന്ന മലനാടാണ് അതിൽ ഏറ്റവും കൂടുതലുള്ളത്. ക്ലിയർ ആയല്ലോ? ഇനി കേരളത്തിൽ കൃഷി വൈവിധ്യങ്ങൾ ധാരാളമായുള്ള ഭൂപ്രദേശം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടനാടാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ കൃഷി വൈവിധ്യങ്ങളൊക്കെ ധാരാളമുള്ള ഭൂപ്രദേശം ചോദിച്ചാൽ ഇടനാടാണ്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയ്ക്കുള്ള ഭൂപ്രദേശമാണ് ഇടനാട്. മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ മലനാടിനും ഇടനാട് നമ്മുടെ തീരപ്രദേശത്തിനും ഇടയിലാണ് ഇടനാട് കാണപ്പെടുന്നത്. ഏകദേശം 41.76%, അതായത് 42% ഇടനാടുള്ളത്. ഇനി ഭൂപ്രകൃതി പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശം ചോദിച്ചാൽ തീരപ്രദേശമാണ്. ശ്രദ്ധിക്കുക കേട്ടോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഭൂപ്രദേശം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരദേശമാണ്. ഓക്കെ, 10.24% എന്താ ഭൂപ്രകൃതി പ്രകാരം തീരപ്രദേശമുള്ളത്. 10% ഉള്ളൂ തീരപ്രദേശം എങ്കിലും ഏറ്റവും കൂടുതൽ ജനസാന്ദ്രത, ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങി കഴിയുന്നത് എവിടെയാണ്? നമ്മുടെ തീരപ്രദേശങ്ങളിലാണെന്ന് കൂടി ഓർത്തിരിക്കുക, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കേരളത്തിന്റെ കടൽ തീരം നമ്മൾ കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട് 580 കിലോമീറ്റർ ആണ്. ഓക്കെ, കേരളത്തിന്റെ കടൽ തീരം എത്രയാണ്? 580 കിലോമീറ്റർ ആണ്. മാറിപ്പോരുത് കേട്ടോ, എപ്പോഴും മാറുന്നതാണ് കുട്ടികൾക്ക്. കേരളത്തിന്റെ തെക്ക് വടക്ക് ദൂരം ചോദിച്ചാൽ അത് 560 കിലോമീറ്റർ ആണ്. ഓക്കെ, കടൽ തീരം 580 കിലോമീറ്ററും തെക്ക് വടക്ക് നീളം അല്ലെങ്കിൽ ദൂരം അത് 560 കിലോമീറ്ററുമാണ്. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ല എത്രണ്ണാണ്? 9 എണ്ണാണ്. കേരളത്തിൽ 9 ജില്ലകൾക്കാണ് കടൽ തീരം ഉള്ളത്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ തന്നിരിക്കുന്നതിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏതാണ്? തൃശ്ശൂര്, കൊല്ലം, കോട്ടയം, കാസർഗോഡ്. ഇതിൽ ഏത് ജില്ലയാണ് കടൽ തീരം ഇല്ലാത്തത്? കോട്ടയം ജില്ലയിലാണ്. കാരണം എന്താണ്? ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ജില്ല എന്ന് പറഞ്ഞിട്ടുള്ള ജില്ല ഏതാണ്? നമ്മുടെ കോട്ടയം ജില്ലയാണ്. അപ്പൊ നമ്മൾ കേരളത്തിലെ 9 ജില്ലകൾക്ക് എന്താണ് കടൽ തീരം ഉണ്ട്, 5 ജില്ലകൾക്ക് കടൽ തീരം ഇല്ല. അതൊന്ന് ആദ്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, താഴെ തന്നിരിക്കുന്നതിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏതാണ്? തൃശ്ശൂര്, കൊല്ലം, കോട്ടയം, കാസർഗോഡ്. ഇതിൽ കോട്ടയം ജില്ലയ്ക്കാണ് കടൽ തീരം ഇല്ലാത്തത്. കാരണം എന്താണ്? കോട്ടയം ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ജില്ലയാണ് കോട്ടയം. ഓക്കെ, അപ്പൊ കോട്ടയത്തിന് കടൽ തീരം ഇല്ല. അതുപോലെ തന്നെ കടൽ തീരം ഇല്ലാത്ത 5 എണ്ണം അല്ലെ? നമുക്ക് കടൽ തീരമുള്ള 9 എണ്ണം പഠിക്കുന്നേക്കാളും നല്ലത് കടൽ തീരം ഇല്ലാത്ത 5 എണ്ണം പഠിക്കുന്നതാണ് 14 ജില്ലകളിൽ. ഓക്കെ, അപ്പൊ കടൽ തീരം ഇല്ലാത്ത ഏതൊക്കെയാണ്?
പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ 5 ജില്ലകൾക്കാണ് കടൽ തീരം ഇല്ലാത്തത്. ഏതൊക്കെയാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ 5 ജില്ലകൾക്ക് കടൽ തീരം ഇല്ല. അപ്പൊ ഇതിനെ സിമ്പിളായിട്ട് ഓർക്കാൻ KPVIP എന്നുള്ളൊരു കോഡ് ഉപയോഗിക്കാറുണ്ട്. KP എന്ന് പറയുമ്പോൾ K കോട്ടയമാണ്, P Pathanamthitta അല്ലെങ്കിൽ പാലക്കാട്. ഓക്കെ, പിന്നെ VIP Wayanad, Idukki, Pathanamthitta. Okay, Wayanad, Idukki, Pathanamthitta കേട്ടോ, അല്ലെങ്കിൽ പാലക്കാട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓർക്കാം. KPVIP, Kottayam, Palakkad, അതുപോലെ തന്നെ VIP വെച്ചാൽ വയനാട്, ഇടുക്കി, പത്തനംതിട്ട എന്നീ 5 ജില്ലകൾക്ക് കടൽ തീരം ഇല്ല. ഓക്കെ, ഇനി വിഴിഞ്ഞം, ശംഖുമുഖം, പാപനാശം തുടങ്ങിയ കടപ്പുറങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. വിഴിഞ്ഞം, ശംഖുമുഖം, പാപനാശം എന്നീ കടപ്പുറങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. തങ്കശ്ശേരി കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്. ഏത് ജില്ലയിലാണ് തങ്കശ്ശേരി കടപ്പുറം ഉള്ളത്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലത്താണ് തങ്കശ്ശേരി കടപ്പുറം സ്ഥിതി ചെയ്യുന്നത്. വിഴിഞ്ഞം, ശംഖുമുഖം, പാപനാശം ഒക്കെ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി കേരളത്തിൽ ചാകരയ്ക്ക് പേരുകേട്ട കടപ്പുറം പുറക്കാടാണ്. ചാകരയ്ക്ക് പേരുകേട്ട കടപ്പുറം, കേരളത്തിലെ കടപ്പുറം ഏതാണ്? പുറക്കാട്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കുക. അപ്പൊ ഈ ചാകരയ്ക്ക് പേര് കേട്ട പുറക്കാട് കടപ്പുറം ഏത് ജില്ലയിലാണെന്ന് ചോദിക്കാം. ആലപ്പുഴ ജില്ലയിലാണ്. തകഴി ശിവശങ്കര പിള്ളയുടെ ചെമ്മീൻ നോവലിന്റെ പശ്ചാത്തലമായ കടപ്പുറമാണ് പുറക്കാട്. അങ്ങനെ തന്നെ എടുത്തു ചോദിച്ചിട്ടുണ്ട്. ചെമ്മീൻ സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. അപ്പൊ അതില് ആ കടപ്പുറം പുറക്കാട് കടപ്പുറമാണ്. ചാകരയ്ക്ക് പ്രസിദ്ധമാണ്, ആലപ്പുഴ ജില്ലയിലാണ്. പിന്നെ ചെമ്മീൻ എന്ന നോവൽ എഴുതിയത് ആരാണ്? തകഴിയാണ്. അതുകൂടി ഓർത്തിരിക്കുക. ഇനി പ്ലിനിയുടെയും ടോളമിയുടെയും പ്രാചീന ഗ്രന്ഥങ്ങളിൽ ബാരാസ് എന്ന് പ്രതിപാദിക്കുന്നത് പുറക്കാടാണ്. അപ്പൊ പുറക്കാടിനെ പണ്ട് പ്ലീനി അതുപോലെ തന്നെ ടോളമിയുടെ ഒക്കെ പ്രാചീന ഗ്രന്ഥങ്ങളിൽ പുറക്കാടിനെ വിശേഷിപ്പിച്ചിരുന്നത് ബാരാസ് എന്ന പേരിലാണ്. ബാരാസ് പുറക്കാടാണ് കേട്ടോ. ഇനി കടലാമകൾക്ക് പേര് കേട്ട ഒരു തുറമുഖമുണ്ട്, കൊളാവിയാണ്. ഓക്കെ, കോഴിക്കോട് ജില്ലയിലാണ് കൊളാവി കടപ്പുറം. കടലാമകൾക്ക് പ്രസിദ്ധമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിലുള്ളതാണ് കൊളാവി എന്നുള്ളൊരു കടപ്പുറം. ശ്രദ്ധിക്കാട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് എന്ന് പറയുന്നത് മുഴുപ്പിലങ്ങാട് ബീച്ചാണ്, കണ്ണൂർ ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് ഏതാണ്? മുഴുപ്പിലങ്ങാട് ബീച്ചാണ്, അത് കണ്ണൂർ ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തുറമുഖം ഏതാണ്? നേരത്തെ പറഞ്ഞു അല്ലെ, വിഴിഞ്ഞം തുറമുഖം. തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം തുറമുഖമാണ് കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തുറമുഖം. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള തുറമുഖം മഞ്ചേശ്വരമാണ്. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള തുറമുഖം ചോദിച്ചാൽ മഞ്ചേശ്വരമാണ്. തെക്കേ അറ്റത്ത് ഏതാണ്? വിഴിഞ്ഞം തുറമുഖമാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഇനി തലൈ അല്ലെങ്കിൽ തലായ് എന്ന പേരിലും അറിയപ്പെടുന്ന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ തലൈ അല്ലെങ്കിൽ തലായ് എന്നുള്ള തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പൊ നമ്മുടെ തലയിലുള്ള ഒരു സാധനമാണ് കണ്ണ് എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, നമ്മുടെ തല കണ്ണ് ഒക്കെ ഒരു സ്ഥലത്തല്ലേ, അപ്പൊ അങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. തലൈ എന്നുള്ള തുറമുഖം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. അടുത്ത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇനി ബേപ്പൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ബേപ്പൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പൊ തുറമുഖങ്ങളൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി പൊന്നാനി തുറമുഖം എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. പൊന്നാനി തുറമുഖം എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. ചേറ്റുവ തുറമുഖം തൃശ്ശൂരാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചേറ്റുവ തൃശ്ശൂർ ജില്ലയിലാണ് ചേറ്റുവ തുറമുഖം. അതുപോലെ തന്നെ എന്താണ്? ചെല്ലാനം മത്സ്യ തുറമുഖം, മത്സ്യബന്ധന തുറമുഖമുള്ളത് എറണാകുളം ജില്ലയിലാണ്. ചെല്ലാനം എറണാകുളത്താണ്. ഓക്കെ, ചെല്ലാനം മത്സ്യബന്ധന തുറമുഖമാണ് എറണാകുളത്താണുള്ളത്. ചെത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മത്സ്യബന്ധന തുറമുഖമുണ്ട്, അത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ് ചെത്തി. പുറക്കാട് ആലപ്പുഴ തന്നെയാണ്, ചെത്തി ആലപ്പുഴ തന്നെയാണ്. ഓക്കെ, ഇനി ചെല്ലാനം എന്നുള്ളത് എറണാകുളത്താണ്. അതിന് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ ചേറ്റുവ എവിടെയാണ്? നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്തത് മത്സ്യബന്ധന വ്യവസായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കുന്ന ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് നടപ്പിലാക്കിയ കടപ്പുറം നീണ്ടകരയാണ്. ഇതുപോലെ തന്നെ PSCയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മത്സ്യബന്ധന വ്യവസായത്തിന്റെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കുന്ന ഇൻഡോ നോർവീജിയൻ പ്രൊജക്ട് നടപ്പിലാക്കിയ കടപ്പുറം നീണ്ടകര കടപ്പുറമാണ്. കിട്ടിയല്ലോ. നീണ്ടകര കടപ്പുറം എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, മുതലപ്പൊഴി എന്ന് പറഞ്ഞിട്ടുള്ള മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരമാണ്. ഓക്കെ, തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിനടുത്താണ് മുതലപ്പൊഴി എന്ന മത്സ്യബന്ധന തുറമുഖം. മുതലപ്പൊഴി തിരുവനന്തപുരമാണ്. വിഴിഞ്ഞം തിരുവനന്തപുരമാണ്. അതുപോലെ പാപനാശം തിരുവനന്തപുരമാണ്. പുറക്കാട് ആലപ്പുഴയാണ്. ചെത്തി ആലപ്പുഴയാണ്. ശ്രദ്ധിക്കുക. ചേറ്റുവ തൃശ്ശൂരാണ്. ചെല്ലാനം എറണാകുളമാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഒപ്പത്തിനൊപ്പം പഠിച്ചു പോവുക. ഇനി അടുത്ത് പറയാണ് ഒമേഗ 3 ഫാറ്റി ആസിഡിന്റെ റിച്ച് സോഴ്സ് എന്നറിയപ്പെടുന്ന മത്സ്യമാണ് മത്തി. ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു മത്സ്യം ചോദിക്കുകയാണെങ്കിൽ മത്തി. നമ്മൾ ചാള എന്നൊക്കെ പറയുന്ന മത്തിയിലാണ് കേട്ടോ. ഇനി കരിമീൻ, കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കരിമീനാന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ ശാസ്ത്രീയ നാമം നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എട്രോപ്ലസ് സുരാറ്റൻസിസ് ആണ്. എട്രോപ്ലസ് സുരാറ്റൻസിസ് ആണ് കരിമീന്റെ ശാസ്ത്രീയ നാമം. ഇനി മത്സ്യ എണ്ണകളിൽ നിന്നും ലഭിക്കുന്ന ജീവകം ജീവകം എ ആണ്. ജീവകം എ ആണ് മത്സ്യ എണ്ണകളിൽ നിന്നും ലഭിക്കുന്ന വിറ്റമിൻ. ഓക്കെ, ഇനി അടുത്ത സമുദ്ര മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ജില്ല, ഇത് ശ്രദ്ധിക്കുക കേട്ടോ. സമുദ്രത്തിൽ നിന്നും മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. സമുദ്ര മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. ഇനി ഉൾനാടൻ മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴയാണ്. അപ്പൊ സമുദ്രത്തിൽ നിന്ന് ചോദിക്കുകയാണെങ്കിൽ കൊല്ലത്താണ്. അതുപോലെ തന്നെ ഉൾനാടൻ മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. മാറിപ്പോരുത്. ഇനി മൊത്തം മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള നമ്മുടെ ജില്ല ചോദിച്ചാൽ കൊല്ലാണ്. ഓക്കെ, കേരളത്തിലെ ഏത് ജില്ലയിലാണ് മൊത്തം മത്സ്യ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിലാണ്. സമുദ്ര മത്സ്യോൽപാദനത്തിനും കൊല്ലം തന്നെയാണ്. എന്നാ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു, ഉൾനാടൻ മത്സ്യസമ്പത്ത് ഏറ്റവും കൂടുതലുള്ള ജില്ല ചോദിച്ചാൽ അത് ആലപ്പുഴയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോരുത് കേട്ടോ. ഇനി സമുദ്ര മത്സ്യോൽപാദനം, ഉൾനാടൻ മത്സ്യോൽപാദനം എന്നിങ്ങനെ മത്സ്യോൽപാദനത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഓക്കെ, മത്സ്യ ഉൽപാദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുണ്ട്. അത് സമുദ്ര മത്സ്യോൽപാദനം ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, നമ്മുടെ ഉൾനാടൻ മത്സ്യ ഉൽപാദനം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടി പരിഗണിച്ച മൊത്തം മത്സ്യോൽപാദനം. ഓക്കെ, രണ്ടും കൂടി ആകുമ്പോഴാണ് മൊത്തം മത്സ്യോൽപാദനം. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊല്ലാണ്, രണ്ടാം സ്ഥാനത്ത് എറണാകുളവും മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരമാണ്. അപ്പൊ മൊത്തം മത്സ്യോൽപാദനത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? കൊല്ലത്തിനാണ്. രണ്ടാം സ്ഥാനം എറണാകുളം. അപ്പൊ കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം എന്നിങ്ങനെയാണ് സ്ഥാനങ്ങൾ. എന്നാൽ ഉൾനാടൻ മത്സ്യബന്ധനത്തിലാണെങ്കിൽ ആലപ്പുഴയായിരിക്കും ഫസ്റ്റ് വരിക. ഓക്കെ, മാറിപ്പോരുത് കേട്ടോ. മത്സ്യബന്ധനം എന്ന് ചോദിക്കുകയാണെങ്കിൽ മത്സ്യോൽപാദനം രണ്ടു തരത്തിലുണ്ട്. സമുദ്ര മത്സ്യോൽപാദനം ഉണ്ട്, ഉൾനാടൻ മത്സ്യോൽപാദനം ഉണ്ട്. സമുദ്ര ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്നത് കൊല്ലമാണ്. ഉൾനാടൻ മത്സ്യോൽപാദനത്തിന് മുമ്പിൽ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയാണ്. ഇനി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കൊല്ലമാണ്, രണ്ടാം സ്ഥാനം എറണാകുളമാണ്, മൂന്നാം സ്ഥാനം തിരുവനന്തപുരമാണ്. മാറിപ്പോരുത് ഒക്കെ. ഓക്കെ, ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സജീവ മത്സ്യത്തൊഴിലാളികളുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണെന്ന് ഓർത്തിരിക്കുക. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളത്താണ്. ഇനി മത്സ്യത്തൊഴിലാളികൾക്ക് വരുമ്പോൾ സജീവമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരത്താണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ളത് എറണാകുളത്താണ്. ഉൾനാടൻ മത്സ്യസമ്പത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരള ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഒരു നെല്ലും ഒരു മീനും. ഓക്കെ, ഉൾനാടൻ മത്സ്യസമ്പത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരള ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഒരു നെല്ലും ഒരു മീനും. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉൾനാടൻ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മത്സ്യബന്ധനം. ഓക്കെ, ഇനി ഒഴിഞ്ഞു കിടക്കുന്ന ജലാശയങ്ങളിൽ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മുറ്റത്തൊരു മീൻതോട്ടം. ചോദിച്ചിട്ടുണ്ട്. ഒഴിഞ്ഞു കിടക്കുന്ന ജലാശയങ്ങളിലൊക്കെ മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മുറ്റത്തൊരു മീൻതോട്ടം. ഇനി കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. കുമ്പളങ്ങി നൈറ്റ്സ് സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ആ കുമ്പളങ്ങിയാണ് കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം. ഇനി താഴെ തന്നിരിക്കുന്നതിൽ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വിദേശ ഇനം മത്സ്യം ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തിലാപ്പിയയാണ്. ഓക്കെ, തിലാപ്പിയ എന്താണ്? മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വിദേശ ഇനം മത്സ്യമാണ് തിലാപ്പിയ. ഓക്കെ, ഇനി അടുത്ത അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്നത് തിലാപ്പിയാണ്. അക്വാട്ടിക് ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം തിലാപ്പിയാണ്. തിലോപ്പിയ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പിലോപ്പിയോ എന്നൊക്കെ എന്തൊക്കെയോ മാറി മാറി പറയണ കാണാറുണ്ട്. തിലാപ്പിയ എന്നാണ് കറക്റ്റ് നെയിം കേട്ടോ. ഇനി കാറ്റ് ഫിഷ് എന്നറിയപ്പെടുന്ന മത്സ്യം മുഷിയാണ്. കാറ്റ് ഫിഷ് മുഷി. ഓക്കെ, കാറ്റ് ഫിഷ് എന്നറിയപ്പെടുന്ന ഏതാണ്? മുഷിയാണ്. അടുത്തത് സ്നേക്ക് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന മത്സ്യനുണ്ട്, അത് വരാലാണ്. അപ്പൊ കാറ്റ് ഫിഷ് മുഷിയാണ്, സ്നേക്ക് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത് വരാലാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരുന്ന സമുദ്ര ഉൽപ്പന്നം ചോദിച്ചിട്ടുണ്ട്, ചെമ്മീനാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഏത് മത്സ്യത്തിൽ നിന്നാണ് എന്താണ് അല്ലെങ്കിൽ ഏത് സമുദ്ര ഉൽപ്പന്നത്തിൽ നിന്നാണ് വിദേശ നാണ്യം നേടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെമ്മീനാണ്. ഇനി നാരൻ, കാര എന്നിവ താഴെ പറയുന്നവയിൽ ഏത് ഇനത്തിൽ പെടുന്നതാണ്? നാരൻ, കാര എന്നൊക്കെ പറയുന്നത് ചെമ്മീനാണ് കേട്ടോ. ഏത് തരം മത്സ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീനാണ്. ഓക്കെ, നാരൻ, കാര അതൊക്കെ എന്താണ്? ചെമ്മീനാണ്. ഇനി guppy, gourami, tiger fish, neon tetra, Siamese fighter, ഗോൾഡൻ ഫിഷ് എന്നിവയൊക്കെ അലങ്കാര മത്സ്യത്തിൽ പെടുന്നവയാണെന്ന് ഓർത്തിരിക്കുക. Guppy, gourami, tiger fish, neon tetra, Siamese fighter, golden fish ഇതൊക്കെ അലങ്കാര മത്സ്യങ്ങളാണ്. ഓക്കെ, ഇനി കൊതുക് നശീകരണത്തിന് ഉപയോഗിക്കുന്ന അലങ്കാര മത്സ്യമാണ് ഗപ്പി. ഗപ്പിനെ ഉപയോഗിക്കുന്നത് കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടാണെന്ന് ഓർത്തിരിക്കുക. കൊതുകിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. ചോദിച്ചിട്ടുണ്ട്, സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കൊച്ചിയിലാണ്. ഇനി Kerala University of Fisheries and Ocean Studies, അതായത് കുഫോസ്, അതിന്റെ ആസ്ഥാനം പനങ്ങാടാണെന്ന് ഓർത്തിരിക്കുക. Kerala University of Fisheries and Ocean Studies, അതായത് കുഫോസിന്റെ ആസ്ഥാനം പനങ്ങാടാണ്. ഇനി മത്സ്യഫെഡ് 1984-ലാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്താണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മത്സ്യഫെഡ് തിരുവനന്തപുരം ജില്ലയിലാണ്. 1984 എന്നുള്ള വർഷം കൂടി നമ്മൾ ഓർത്തിരിക്കണം. ഇത്രയും കിട്ടിയല്ലോ. ഇനി മത്സ്യങ്ങളുടെ പ്രജനന കാലം എന്ന് പറയുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. ഓക്കെ, ആ മഴക്കാലത്താണെന്ന് ആലോചിക്കുക. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് മത്സ്യങ്ങളുടെയൊക്കെ പ്രജനന കാലം. ഈ സമയത്താണ് ട്രോളിംഗ് നിരോധനമൊക്കെ വരുന്നത് കേട്ടോ. കേരളത്തിൽ ആദ്യമായിട്ട് ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയത് കൊല്ലം ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ മൊത്തം സമുദ്രോൽപാദനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് അല്ലെ, മത്സ്യബന്ധനത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പന്തിൽ നിൽക്കുന്നത് കൊല്ലാണ്. അപ്പൊ അവിടെയാണ് ആദ്യമായിട്ട് തന്നെ എന്ത് ചെയ്യണത്, ട്രോളിംഗ് നിരോധനം ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ഇനി മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമൂഹികവും സാമ്പത്തികവും പിന്നോക്കാവസ്ഥയും പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. അതായത് വനിതാ മത്സ്യത്തൊഴിലാളികളുണ്ടല്ലോ, അപ്പൊ അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പിന്നോക്കാവസ്ഥ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീരമൈത്രി. ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. മത്സ്യങ്ങൾ അഴുകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനും അവ പിടിച്ചെടുക്കുന്നതിനുമുള്ള കേരള ഗവൺമെന്റ് ദൗത്യം സാഗർ റാണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മത്സ്യങ്ങൾ അഴുകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ ഉപയോഗം, ഇപ്പൊ മത്സ്യമൊക്കെ അഴുകി പോവാണ്ട് ഓരോന്നൊക്കെ ചേർക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള കേരള ഗവൺമെന്റ് ദൗത്യമാണ് സാഗർ റാണി എന്ന പേരിൽ അറിയപ്പെടുന്നത്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം മിസ് കേരളയാണ്. ചോദിച്ചിട്ടുണ്ട്, കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന അലങ്കാര മത്സ്യം മിസ് കേരളയാണ്. കേരളത്തിലെ ആദ്യ സീ ഫുഡ് പാർക്ക് ചോദിച്ചിട്ടുണ്ട്, അരൂരാണ്. കേരളത്തിലെ ആദ്യത്തെ സീ ഫുഡ് പാർക്ക് അരൂരാണ്. കേരളത്തിലെ ആദ്യ മെഗാ സീ ഫുഡ് പാർക്ക് ചോദിച്ചാൽ ചേർത്തലയാണ്. Okay, mega sea food park ചേർത്തലയാണ്. അപ്പൊ മത്സ്യബന്ധനം എന്നുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് ചോദിച്ചാൽ മിനിമം ഇതെങ്കിലും നമ്മൾ പഠിച്ചിരിക്കണം. അതുകൂടാതെ നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് പണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പൊ ആ ഒരു ഏരിയയും കൂടി നല്ല രീതിയിൽ തന്നെ പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അതേസമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭിക്കും. വീണ്ടും കാണാം. Thank.